ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 22. ഗോപികമാരുടെ വിരഹവിലാപവും ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരിച്ചുവരവും ആണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. അങ്ങനെ ഗോപികമാരുടെയും രാധാറാണിയുടെയും മുന്നിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അപ്രത്യക്ഷനായിരിക്കുകയാണല്ലോ. അനന്തരം ശ്രീകൃഷ്ണ ഭഗവാന്റെ വരവിന് വേണ്ടി എല്ലാ ഗോപികമാരും ചേർന്ന് ഭഗവാന്റെ ഗുണകഥകളെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള ഗാനങ്ങൾ ആലപിക്കാൻ തുടങ്ങി. ഇതാണ് കേട്ടോ ഗോപികാഗീതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ കഥകൾ ഗോപികമാര് വർണ്ണിക്കുകയാണ്. അതാണ് ഗോപികാഗീതം. ഗോപികമാര് പറയുകയാണ്, ലക്ഷ്മി ദേവി എവിടെയുണ്ടോ അവിടെ ഭഗവാനുണ്ടാകും. നമ്മുടെ ഈ വ്രജഭൂമി ഒന്നാകെ ലക്ഷ്മി ദേവി വിളയാടുകയാണ്. അതുകൊണ്ട് ഇവിടെ തീർച്ചയായിട്ടും ഭഗവാൻ ഉണ്ടാകും എന്നാണ് ഗോപികമാര് പറയുന്നത്. ഭഗവാനെ അന്വേഷിച്ച് ഞങ്ങൾ നടക്കുകയാണല്ലോ. ആ തൃക്കൺ കൊണ്ട് ഞങ്ങളെ ഒന്ന് നോക്കൂ, ഞങ്ങൾക്ക് ആ ഒരു നോട്ടം മാത്രം മതി ഭഗവാനെ എന്നാണ് അവര് പറയുന്നത്. ഭഗവാനെ കൃഷ്ണ, ഭഗവാനല്ലേ കാളിയനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചത്? അനേകം അസുരന്മാരെ അടുത്തുനിന്നും ഞങ്ങളെ രക്ഷിച്ചത് ഭഗവാനല്ലേ? ഭഗവാനെ കാണാൻ തന്നെ പറ്റാത്തത് അവർക്കൊരാപത്തായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഗോപികമാര് പറയാണ്, ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ആപത്ത് തന്നിട്ട് എന്തിനാണ് ഭഗവാനെ അങ്ങ് പോയത്? ഗോപികമാര് വീണ്ടും പറയാണ്, കൃഷ്ണ, അങ്ങ് യശോദാമ്മയുടെ മകനൊന്നും അല്ല എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരു യുഗത്തിൽ, അതായത് പരബ്രഹ്മം, പരമാത്മ ചൈതന്യം, അത് ഒരു രൂപം സ്വീകരിച്ച് വന്നതാണ് ശ്രീകൃഷ്ണൻ. എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന ആ ഈശ്വര ചൈതന്യം അങ്ങ് തന്നെയാണ്. അല്ലാതെ അങ്ങ് ഒരു യശോദാമ്മയുടെ, ഒരു ഗോപികയായ യശോദാമ്മയുടെ മകനൊന്നുമല്ല എന്ന് ഞങ്ങൾക്കറിയാം കണ്ണാ. ഭഗവാനെ, അങ്ങയുടെ ആ ലക്ഷ്മി ദേവി തൊട്ട ആ കൈകൾ വെച്ച് ഞങ്ങളെ അനുഗ്രഹിച്ചാലും ഭഗവാനെ എന്നാണ് ഗോപികമാര് പറയുന്നത്. എന്നിട്ട് ആ കൃഷ്ണൻ ഞങ്ങളുടെ സ്വന്താണ് എന്ന് ചിന്തിച്ച് ഞങ്ങൾക്ക് അതിൽ കുറച്ച് അഹങ്കാരം ഉണ്ടായി. കൃഷ്ണൻ ഞങ്ങളുടേതാണ് എന്ന ആ ഒരു അഹങ്കാരം ഞങ്ങൾക്കുണ്ടായി, ശരിയാണ്. അതിനെന്തിനാണ് കൃഷ്ണ ഞങ്ങളെ ഇങ്ങനെ വിട്ടിട്ട് പോയത്? ആ ഭഗവാന്റെ ആ തൃപ്പാദങ്ങൾ അത് ഞങ്ങളുടെ ഹൃദയത്തിലാണ് പതിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ സ്പർശിക്കൂ കണ്ണ എന്നാണ് ഗോപികമാര് പറയുന്നത്. ഭഗവാന്റെ ചുണ്ടുകളെ പറ്റിയിട്ടാണ് ഇനി പറയുന്നത്. ഭഗവാന്റെ ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ അതിലവർ മോഹാലസ്യപ്പെട്ട് വീഴുകയാണ്. ആ സ്നേഹചുംബനം അതവർക്ക് വേണം എന്നാണ് അവർ പറയുന്നത്. ഭഗവാന്റെ ഈ കഥകൾ ഇങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ സകല പാപങ്ങളും നശിക്കുന്നു എന്നാണ് ഗോപികമാര് പറയുന്നത്. ഗോപികമാർക്ക് ഈ ഒരു വിരഹം മാറാൻ വേണ്ടിയിട്ട് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ ആ സാന്നിധ്യം. അത് ഞങ്ങൾക്ക് വേണം കൃഷ്ണ, അത് കിട്ടണം എന്നാണ് ഗോപികമാരെ ആഗ്രഹിക്കുന്നത്. കൃഷ്ണനെ കാണാത്ത ആ സമയം പോലും ഒരു യുഗമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. കൃഷ്ണനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കണ്ണിമ വെട്ടുന്നത് പോലും ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നാണ് ഗോപികമാര് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി വന്നിട്ട് ഞങ്ങൾക്ക് ഹൃദയരോഗം, ഹൃദയവിരഹം ആണല്ലോ ഭഗവാനെ അങ്ങ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭഗവാന്റെ ആ വേണുഗാനം അതെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കൃഷ്ണ. കൃഷ്ണൻ ഞങ്ങളെ കാണുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങൾക്ക് കൃഷ്ണനെ കാണാൻ കഴിയുന്നില്ലല്ലോ, ഞങ്ങളിൽ നിന്നും കൃഷ്ണൻ മറഞ്ഞിരിക്കുകയാണല്ലോ. വീണ്ടും വീണ്ടും ഗോപികമാരിങ്ങനെ യാചിക്കുകയാണ്, കൃഷ്ണ വരൂ, ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കൃഷ്ണന് ഞങ്ങളെ ഒന്ന് കാണാൻ വരാൻ കഴിയുന്നില്ലല്ലോ, സാധിക്കുന്നില്ലല്ലോ, തോന്നുന്നില്ലല്ലോ കൃഷ്ണ. ഇങ്ങനെ ഭഗവാൻ ഗോകുലത്തിൽ ഉണ്ടായിരുന്നപ്പോഴും വൃന്ദാവനത്തിൽ വന്നതിന് ശേഷവും ഉണ്ടായ സംഭവങ്ങളെ ഓർത്തോർത്തുകൊണ്ട് അവർ ഭഗവാനെ വിളിച്ചു. ശ്രീരാമനുമായി വേർപെട്ടപ്പോൾ സീതാദേവിക്കുണ്ടായ വിരഹദുഃഖത്തിൻ്റെ 1 കോടി ഇരട്ടി ദുഃഖങ്ങൾ തങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അത്രമാത്രം ദുഃഖമാണ്, വിരഹമാണ് ഞങ്ങൾക്ക് എന്നാണ് ഗോപികമാര് പറയുന്നത്. കൃഷ്ണൻ തങ്ങളിൽ നിന്ന് ഒന്ന് അപ്രത്യക്ഷനായല്ലോ, അതുകൊണ്ടാണ് ഗോപികമാര് അങ്ങനെ പറയുന്നത്. ഇപ്രകാരം ഗോപികമാര് വിരഹാർത്തരായിരിക്കെ അവരുടെ ഇടയിൽ നിന്നു തന്നെ അതിമനോഹര രൂപത്തോടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാനെ കണ്ടപ്പോൾ എല്ലാവരും ആഹ്ലാദഭരിതരായി എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. ഭഗവാനാകട്ടെ രാധാറാണിയോടും മറ്റു ഗോപികമാരോടും ചേർന്ന് നൃത്തം ചെയ്തു. അനേകായിരം രൂപം പൂണ്ട ഭഗവാൻ ഒരേ സമയത്ത് ഓരോ ഗോപികയോടും ചേർന്ന് നൃത്തം വെച്ചു. എന്തിനാണ് തങ്ങളെ വിട്ടു പോയതെന്ന് അവർ ഭഗവാനോട് ചോദിച്ചു. അതിനുത്തരമായി ഭഗവാൻ ഒരു സംഭവം പറഞ്ഞു. അതായത്, പുഷ്കരക്ഷേത്രത്തിലെ ദധിമണ്ഡോദ സമുദ്രത്തിനുള്ളിൽ ഹംസം എന്നു പേരായ ഒരു മുനി തപസ് ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ ഒരു മത്സ്യം ആ മുനിയെ വിഴുങ്ങിക്കളഞ്ഞു. എന്നാൽ ആ മത്സ്യത്തെയാകട്ടെ മത്സ്യരൂപിയായ പൗണ്ടൻ എന്ന ഒരു അസുരനും വിഴുങ്ങി.
താൻ ചക്രായുധത്താൽ ആ രണ്ട് മത്സ്യങ്ങളെയും വധിച്ച് മുനിയെ രക്ഷിച്ച ശേഷം, മുനിയെ രക്ഷിച്ചത് ഭഗവാനാണ്. അതിനുശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്വേതദ്വീപിൽ ചെന്ന് ക്ഷീരസാഗരത്തിൽ ശേഷന്റെ, അതായത് ആദിശേഷന്റെ മെത്തയിൽ കുറച്ചു നേരം ഉറങ്ങിയെന്നും തനിക്ക് പ്രിയപ്പെട്ടവരായ ആ ഗോപികമാരെ പെട്ടെന്നാണ് ഓർത്തത്, അപ്പോൾ ആ നിദ്ര വിട്ടിട്ട് ഇവിടേക്ക് വന്നതാണെന്നും അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത് എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ഈ കാണാതിരുന്ന സമയത്ത് ഇതായിരുന്നു താൻ ചെയ്തത് എന്നുള്ള ആ ഒരു കഥയാണ് ശ്രീകൃഷ്ണൻ ഇവിടെ പറയുന്നത്. ഈ കഥ കേട്ട ഗോപികമാർ ഭഗവാനോട് ക്ഷീരസാഗരത്തിൽ ആദിശേഷശയ്യയിൽ കിടന്ന ആ രൂപം, ആ മഹാവിഷ്ണു രൂപം, അത് തങ്ങൾക്ക് കാട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ മഹാവിഷ്ണുവായും രാധാദേവി മഹാലക്ഷ്മിയായും രൂപമെടുത്തു. തിരമാലയടിക്കുന്ന ക്ഷീരസാഗരവും 1000 ഫണങ്ങളുള്ള ശേഷനും അവിടെ കാണപ്പെട്ടു. ഭഗവാൻ ആ ശയ്യയിൽ കിടന്നുറങ്ങുകയും ലക്ഷ്മീദേവി ആ പാദങ്ങൾ തലോടുകയും ചെയ്തു. അത്യത്ഭുതവും പരമപുണ്യപ്രദവുമായ ആ ദൃശ്യം കണ്ട ഗോപികമാർ ആശ്ചര്യഭരിതരായി കൈകൂപ്പി. ആ ദിവ്യരൂപം കാണിച്ചു കൊടുത്ത സ്ഥലത്ത് ഇന്നൊരു പുണ്യക്ഷേത്രം ഉണ്ട് എന്നാണ് പറയുന്നത്. തുടർന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ രാധാദേവിയോടും ഗോപികമാരോടും ചേർന്ന് കാളിന്ദി നദിയിൽ ഓടക്കുഴലൂതി പല കേളികളും ആടി. ആ അനന്തരം ഭഗവാൻ വൈജയന്തിമാലയണിഞ്ഞ് മധുരഗാനം പാടിക്കൊണ്ട് ഭാണ്ഡീരവനത്തിലേക്ക് പോയി. അവിടെ വെച്ച് ഭഗവാൻ രാധാദേവിയുടെ ദേഹം അലങ്കരിച്ചു. രാധാദേവി കൃഷ്ണന്റെ ദേഹത്തിൽ ചന്ദനം, കസ്തൂരി, കുങ്കുമം എന്നിവ കൊണ്ട് ശൃംഗാരചിത്രങ്ങൾ രചിച്ചു. ഹരേ കൃഷ്ണ.